തളിക്കുളം എൻ.എസ്.എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും തളിക്കുളം പുറക്കോട്ട് ഭാർഗവി അമ്മ മെമ്മോറിയൽ എൻ.എസ്.എസ് കരയോഗം ഹാളിൽ ചേർന്നു. ചാവക്കാട് താലൂക്ക് NSS union vice president T Unnikrishnan master ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നിലവിലെ ഏറ്റവും മികച്ച കരയോഗമായിട്ട് അവാർഡ് വാങ്ങിക്കൊണ്ടിരിക്കുന്ന കരയോഗമാണ്. അങ്ങനെ മികച്ച കരയോഗത്തിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ ആ കരയോഗത്തിന്റെ പ്രവർത്തന മേഖലകളെല്ലാം മറ്റ് കരയോഗങ്ങളെക്കാൾ മികച്ചു നിൽക്കുന്നത് കൊണ്ടാണ് അതിലേക്ക് അർഹമാകുന്നത്. അതിൽ ചില കരയോഗങ്ങൾ 4-ഉം 5-ഉം വർഷം ഒന്നാം സ്ഥാനത്ത് തുടർന്നവരെ നമ്മൾ മാതൃകാ കരയോഗങ്ങൾ എന്ന നിലയിലേക്ക് മാറ്റുകയും അവരെ പിന്നീട് ഈ അവാർഡിന് പരിഗണിക്കാതെ മാറ്റി നിർത്തുന്നത് കൊണ്ട് പിന്നീട് വരുന്ന സ്ഥാനം അനുസരിച്ചാണ് ഏറ്റവും മികവുള്ള കരയോഗങ്ങൾക്ക് അവാർഡുകൾ കൊടുത്തു വരുന്നത്.
കരയോഗം പ്രസിഡന്റ് പി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് താലൂക്ക് യൂണിയൻ സെക്രട്ടറി എം.കെ. പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. കരയോഗം സെക്രട്ടറി ക്യാപ്റ്റൻ പി ശശിധരൻ നായർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എൻഎസ്എസ് പ്രതിനിധി സഭ മെമ്പർമാരായ അഡ്വക്കേറ്റ് സി രാജഗോപാൽ, പി.വി. സുധാകരൻ, ചാവക്കാട് താലൂക്ക് വനിതാ യൂണിയൻ പ്രസിഡന്റ് ബിന്ദു നാരായണൻ, താലൂക്ക് യൂണിയൻ കമ്മിറ്റി അംഗങ്ങളായ വി കൃഷ്ണകുമാർ, ടി സുധീർ ദാസ്, കരയോഗം വനിതാ സമാജം പ്രസിഡന്റ് ടി നിർമ്മല ടീച്ചർ, വനിതാ സമാജം സെക്രട്ടറി ലതിക രവീന്ദ്രനാഥ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കരയോഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.